എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത് എൻ്റെ വേദനയും സന്തോഷവുമാണ്. രണ്ടുമുണ്ട് പങ്കുവെക്കുവാൻ. സന്തോഷം, എൻ്റെ ക്ഷേത്രത്തിൻ്റെ പണി മുക്കാലും കഴിഞ്ഞു. ഇനി എനിക്ക് പെയിൻറ്റിങ് ചെയ്യണം. അതിന് പൈസ ആവാത്തതുകൊണ്ട് ഞാൻ ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്. ഇനി അതുടനെ ചെയ്യണം. പിന്നെ ഭഗവതിയെ ഇങ്ങോട്ട് കുടിവെക്കേണ്ട കാര്യങ്ങൾക്കും പൈസ ചിലവുണ്ട്. ലളിതമായിട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ലളിതമായി ദേവിയെ കുടിവെക്കുക, ഒരു കലശമാടുക, പൂജിക്കുക, എല്ലാ എല്ലാ ഭക്തരും വന്ന് അമ്മയെ ദർശനം ചെയ്യുക, ഇത്രേ. പിന്നെ വന്നവർക്ക് ഒരു അന്നദാനം ചെറിയ രീതിയിൽ. ഇതൊക്കെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതൊക്കെ നടത്തി കിട്ടണം. ഇത്രയൊക്കെ നടത്തിയ ദേവി ഇനി അതും നടത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ ഞാൻ എൻ്റെ ചാനൽ വഴി എനിക്കിങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അത് വെള്ളം കയറി ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം, എനിക്ക് കുറച്ച് പൈസ എല്ലാവരും സഹായിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ചിലവർ മുണ്ടിയില്ല, ചിലവർ കമൻറ്റിൽ കൂടെ എന്നെ വളരെ ബുദ്ധിമുട്ടിച്ചു. ചിലവർ അത് തരാം ഇത് തരാമെന്ന് വാഗ്ദാനങ്ങൾ നൽകി, പക്ഷെ ഒന്നും ലഭിച്ചില്ല. ചിലവർ എനിക്ക് പുതിയ പുതിയ ജോലികൾ കണ്ടുപിടിച്ച് തന്നു. നിങ്ങളൊരു നല്ലൊരു പാചകക്കാരനല്ലേ, നിങ്ങൾക്ക് വീട്ടിലെ ഊണ് ഇട്ടാൽ നിങ്ങൾക്ക് അമ്പലം പണിയാനുള്ള കാശ് കിട്ടില്ലേ, നിങ്ങൾക്ക് ജോലിക്ക് പോയാൽ കാശ് കിട്ടില്ലേ, അങ്ങനെ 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 നിങ്ങൾക്ക് നാട്ടുകാരെ പിരിച്ചോടെ, അയൽക്കാരോട് ചോദിച്ചോടെ. ഞാൻ ഇന്ന വരെ എൻ്റെ ഈ അമ്പലത്തിൻ്റെ പേരിൽ ഒരാളോട് ഞാൻ പിരിവെടുത്തിട്ടില്ല. നിങ്ങളൊക്കെ സ്നേഹപൂർവം എൻ്റെ ചാനൽ കാണുന്ന വ്യക്തികളാണെന്ന് കരുതിക്കൊണ്ട് മാത്രം, എല്ലാവരും ഒരുപോലെയല്ല എങ്കിലും ഞാൻ അതാണ് നിങ്ങളോട് ഞാൻ എൻ്റെ വിഷമം പങ്കുവെച്ചത്. എൻ്റെ ചാനൽ എൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാനുള്ളതാണ്. ആ പ്രകാരം ഞാൻ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഞാൻ കേൾക്കാത്ത ഒന്നുമില്ല. ഏ നാട്ടുകാരുടെ കാശ് കിട്ടാത്തത് കൊണ്ട് നാട്ടുകാരെ ചീത്ത വിളിക്കുകയാണോ? ഏ ഇങ്ങനെ പല ആക്ഷേപങ്ങളും. പലവരും അക്കൗണ്ട് തുറന്ന് സീറോ അക്കൗണ്ട് സീറോ ആണെന്ന് കാണിച്ചു തരിക. ഇതൊക്കെ എന്താ ആവശ്യം? എനിക്ക് നിങ്ങളുടെ ബാങ്കിൽ കാശുണ്ടോ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു. എത്രയോ ആൾക്കാർ രോഗങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി വീട് വയ്ക്കാൻ വേണ്ടി എത്ര അപേക്ഷകൾ ഇങ്ങനെ കാണിക്കുന്നു. അതൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പത്ത് രൂപ കൊടുക്കുക, ഇല്ലേ വേണ്ട, ലക്ഷങ്ങൾ വേണം, എനിക്ക് അത്ര വേണമെന്ന് ആരും പറയുന്നില്ല. എന്നൊന്ന് സഹായിക്കണമെന്നാ പറഞ്ഞത്. നൂറ് രൂപ നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ അത് കൊടുക്കുക, അല്ലാണ്ട് അവരെ ഇതുപോലെയുള്ള പരിഹാസങ്ങളൊക്കെ ഇട്ട് കൊടുക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? നാളെ നിങ്ങൾക്കും വരും ഒരു ബുദ്ധിമുട്ട്. ആ സമയത്ത് നിങ്ങളെ സഹായിക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങളെ സ നിങ്ങൾ സഹായിച്ചവരെന്നെ നിങ്ങൾക്ക് സഹായിക്കണമെന്നില്ല. പക്ഷെ ആ ഒരു കുരുത്ത അനുഗ്രഹം ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കും. ഞാൻ അനവധി പേരെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ പണക്കാരനായിട്ടല്ല, ഞാൻ ദാരിദ്ര്യനാണ്. എന്നിട്ടും ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നെ പലവരും സഹായിച്ചു. ഏ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന മക്കളൊന്നും പറഞ്ഞില്ല. അവർക്ക് ഉള്ളത് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് പതിനായിരം രൂപ വരെ തന്നവരുണ്ട്. ആ പൈസ അങ്ങനെ തന്നെ ബാങ്കിൽ ഞാൻ ഇട്ടു. എനിക്ക് വയ്യാതെയായിട്ട് ഡോക്ടറെ കാണാനോ, എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് ഡോക്ടറെ കാണാനോ, അതേപോലെ എൻ്റെ കുടുംബത്തിലെ ചെലവിനോ ഒന്നും ഞാൻ അത് എടുത്തില്ല. കാരണം അത് എനിക്ക് ഭക്തർ തന്ന രക്ഷണയല്ല, അതെൻ്റെ ക്ഷേത്രം പണിയാൻ തന്ന സംഭാവനയാണ്. അത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് തന്നെ ഉപയോഗിക്കണം എന്നുള്ളതിലാണ് ഞാൻ അത് എടുക്കാതിരുന്നത്. അങ്ങനെ ഇപ്പം ഈ അടുത്ത് ഈ വീഡിയോ ഇടുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ വരെ ഒരു മകൻ അയ്യായിരം അയച്ചു. മനസ്സിലാവണുണ്ടോ? ഏ അയച്ചു. അപ്പോൾ ഇതൊക്കെ കൂട്ടി വെച്ച് മുപ്പതിനായിരം രൂപ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എൻ്റെ മക്കൾ ഇരുന്നൂറ് വെച്ച് പതിനായിരം വരെ അയച്ചു തന്ന എൻ്റെ മക്കളുടെ കാശ് ഞാൻ സൂക്ഷിച്ച് മുപ്പതിനായിരം രൂപ അതായി. ആ മുപ്പതിനായിരം ഞാൻ അമ്പലത്തിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഒരിക്കലും നിങ്ങൾക്ക് ദാരിദ്ര്യം അനുഭവപ്പെടില്ല. നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട് വന്നാലും എവിടെയെങ്കിലും നിന്നൊക്കെ ഒരു സഹായം നിങ്ങളെ തേടിയെത്തും. അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ സഹായിച്ചില്ല എന്ന് കരുതി നിങ്ങൾ നിങ്ങളോട് എനിക്കൊരു പരിഭവമില്ല, ഒരു ദുഃഖവുമില്ല. നിങ്ങളെ ഞാൻ മനസ്സിൽ സ്നേഹപൂർവ്വം കൈകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദൈവത്തിനോട് അപേക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ആയി കിട്ടി. ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് എത്രയും പെട്ടെന്ന് ആകണമെന്ന് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നു. അതിന് നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞില്ലെങ്കിലും ആ സ്വാമിയുടെ അമ്പലം നന്നാവണേ ദൈവമേ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കുക. അത്രമാത്രം. അപ്പം എൻ്റെ രോഗങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞു മക്കളെ. ഇനി എൻ്റെ വീടിൻ്റെ നാല് പുറം കിടക്കുന്ന ചപ്പും ചവറും, ഓ എൻ്റെ കൈ വയ്യാത്ത കാരണം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാം ഇനി വൃത്തിയാക്കണം, എല്ലാം വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി പിന്നത്തെ കാര്യം. ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ്, ഇപ്പം നമ്മുടെ അമ്പലത്തിൽ പെയിൻറ്റിങ് ചെയ്യുന്നത് പരിചയത്തിലുള്ളൊരു കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് അപകടം ഉണ്ടായി ഇരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെ പറ്റുമെന്ന് മുകളിൽ കയറാനതൊന്നും പറ്റില്ല. അപ്പോൾ വേറെ ആളെ ഒന്നും വിളിക്കില്ല. ആ കുട്ടി ചോട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യും, ഞാൻ മുകളിൽ കയറി അടിക്കുക. അതിനൊരു പൈസ കൊടുക്കണ്ടല്ലോ. എനിക്കറിയാവുന്ന ജോലികളാണ് എല്ലാം. നമുക്ക് ഏത് ജോലി വേണമെങ്കിലും ചെയ്യാം. അറിയില്ല വെച്ചിട്ടിരിക്കുകയല്ലല്ലോ, നമ്മൾ ചെയ്തു നോക്കുക, അത്ര തന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ എൻ്റെ ദുഃഖവും പരിഭവവും സന്തോഷവും എല്ലാം ഇടകലർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എൻ്റെ മക്കൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തും ആകട്ടെ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മക്കളെ, നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്നമർത്തിക്കോളൂ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.